നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട കാളിക്കാവ് അഞ്ചച്ചവടി മൂച്ചകളിൽ വലിയ പീടിക്കലിൽ അബ്ദുറഹ്മാൻ അനുസ്മരിച്ച് അഞ്ചച്ചവടി NSC club. NSC club president M ജിംഷാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അബ്ദുറഹ്മാന്റെ അടുത്ത കുടുംബാംഗവും സുഹൃത്തുമായ വിപി മുഹമ്മദലി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞാൻ ഈ മരണത്തിൽ പങ്കെടുക്കാനും കൂടിയുള്ള ഒരു അവസരം കിട്ടി ഞാൻ എന്റെ മനസ്സോട് ഇതിങ്ങളാണ്. കാരണം അങ്ങനത്തെ ഒരു മനസ്സിന്റെ പൊരുത്തം ഉണ്ടായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ജിദ്ദയിൽ പോയിട്ട് ഒരു കാരണവശാലും ഞാൻ തിരിച്ചു വരേണ്ട ആളല്ല. ഒരു കല്യാണം കണ്ടെങ്കിൽ കല്യാണം ഒഴിവാക്കിയിട്ട് ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവാക്കലാണ്. അത് നിർബന്ധമായിട്ട് ഞാൻ പോരണം, എന്റെ മനസ്സ് പറയലും പോരലും. കാരണം കഴിഞ്ഞ ആഴ്ച ഞാൻ ഒന്ന് പോയി തിരിച്ചു വരുമ്പോഴൊക്കെ അതിന്റെ ആ ഒരു ഇതൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിക്കണം. അപ്പൊ അതിൽ പങ്കെടുക്കാനുള്ള ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി കാണുന്ന സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മാനു ഇന്നലെ മരിക്കുന്നത്. കാരണം എന്നെ കണ്ടപ്പോൾ എന്നെ ശരിക്കും മനസ്സിലായിട്ട് എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കണം എന്ന് മാത്രം കൈ ഇങ്ങനെ പൊന്തിച്ചിട്ട് പ്രാർത്ഥിക്കണം എന്ന് ആ ഒറ്റൊരു കാര്യമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കണ്ണിങ്ങനെ വെള്ളം നിറയ്ക്കും ചെയ്തു. അപ്പോൾ ശരിക്കും ഒരു ബോധം ആ സമയത്ത് മാനുണ്ട്. അപ്പോൾ എന്റെ അഭിപ്രായം രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ആഴ്ചത്തെ നിൽക്കുന്നതായിരുന്നു ഞാൻ പറഞ്ഞത്. ഞാൻ യാസ്മാനോട് പറഞ്ഞു, വലിയ റൂമിനവിടെ അറേഞ്ച് കൊടുത്തോണ്ട് അതിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുത്. അപ്പോൾ രണ്ട് റൂമൊക്കെ അവിടെ അറേഞ്ച് ചെയ്തെല്ലാം കഴിഞ്ഞാൽ വളരെ ഇതിലായിരുന്നു. പക്ഷെ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
യോഗത്തിൽ professor Basheer Manjeri, P Abdurahman, VP Shiyas, VP Shahal, VP Shihab തുടങ്ങിയവർ അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചു. സെക്രട്ടറി പി സമീർ സ്വാഗതവും വൈസ് പ്രസിഡന്റ് എ സിദ്ദീഖ് നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.